വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 15 മുതൽ തിരുവചനങ്ങൾ. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. യേശു അവരോടുകൂടെ പ്രവർത്തിച്ചു. നീ നിന്റെ ജീവിത ദൗത്യം നിർവഹിക്കുമ്പോൾ നിന്നോടുകൂടെ തമ്പുരാനും പ്രവർത്തിക്കുന്നുണ്ട്. ഈ തിരിച്ചറിവിലേക്ക് നീ ഉണർന്നു വരേണ്ടതുണ്ട്. നിന്റെ ശരീരത്തിനും മനസ്സിനും പിറകിൽ നിൽക്കുന്ന നിന്നിലെ ദൈവാംശത്തെക്കുറിച്ച് നീ അവബോധമുള്ളവനാവണം. ആ അവബോധത്തിലൂടെ നിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. കർത്താവ് നിന്നോടുകൂടെ പ്രവർത്തിക്കുന്നത് അപ്പോഴാണ്. നിന്റെ കണക്കുകൂട്ടലുകൾക്ക് അതീതമായ അസാധാരണ ഫലങ്ങൾ ഉളവാക്കുന്നതും അപ്പോൾ തന്നെയാണ്. വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. ഓരോ വിശ്വാസമർപ്പിക്കലിലും നീ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നിന്റെ ഉള്ളിലെ തിരുസാന്നിധ്യത്തിൻ്റെ അവബോധത്തിലേക്ക് നീ ഉണരുന്ന ഓരോ അവസരത്തിലും നിന്നിലെ ജീവൻ കൂടുതൽ സജീവമാകുകയാണ്. അത് ആവർത്തിക്കപ്പെടുന്നതനുസരിച്ച് നിന്നിലെ ജീവൻ അതിൻ്റെ നിറവിലേക്ക് ഉണരും. അതാണ് യഥാർത്ഥത്തിലെ രക്ഷ. നമ്മെ ജീവന്റെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.